ഗായ്സ്, അപ്പം എല്ലാവർക്കും pure soul YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എന്റെ വീഡിയോ നിങ്ങളിവിടെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഫസ്റ്റ് എന്നെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഫുള്ള് കാണാം, മിസ് ചെയ്യാതെ ഫുള്ള് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ മെമ്പർഷിപ്പ് എടുക്കുക. അപ്പോൾ മെമ്പർഷിപ്പ് രണ്ട് രീതിയിൽ എടുക്കാം. ഒന്ന്, എനിക്ക് നേരിട്ട് മെസ്സേജ് അയച്ച് നേരിട്ട് എടുക്കാം. രണ്ടാമത്തെ രീതി എന്ന് പറഞ്ഞത് യൂട്യൂബിൽ നേരിട്ട് പേയ്മെൻറ്റ് ചെയ്യാം. അപ്പോൾ യൂട്യൂബിൽ നേരിട്ട് പേയ്മെൻറ്റ് ചെയ്യണത് വേറൊന്നുമല്ല, നിങ്ങൾ യൂട്യൂബിൽ എന്റെ പ്രൊഫൈലിൽ മെമ്പർഷിപ്പ് എന്നുള്ളൊരു ബട്ടൺ കാണും. ബട്ടന്റെ അവിടെ ഒന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ വരും. അതിൽ ഫസ്റ്റ് കാണാൻ എടുക്കരുത്. കുറേ ആൾക്കാർ അതാണ് വെറുതെ അതിൽ ജോയിൻ ചെയ്യുന്നുണ്ട്. അതിലും ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്, വീഡിയോസ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. ആ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് ഒന്നും കിട്ടൂല. കാരണം 89 രൂപ നിങ്ങൾ വെറുതെ കൊടുക്കാന്നുള്ളൂ. 89 രൂപയ്ക്ക് ഇവിടെ ഒന്നും കിട്ടൂല. അപ്പോൾ 89 രൂപയാണ് നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ അപ്ഗ്രേഡ് ചെയ്യുക, യൂട്യൂബിൽ തന്നെ അപ്ഗ്രേഡ് ചെയ്യുക. അത് 299 രൂപയാക്കാം. അപ്പോൾ 299 രൂപയ്ക്ക് നിങ്ങൾക്ക് ഡെയിലി സർവീസ് ഉണ്ടാവും. അപ്പോൾ എന്ത് ചെയ്യണം, യൂട്യൂബിൽ തന്നെ നിങ്ങളത് അപ്ഗ്രേഡ് ചെയ്യണം. അപ്ഗ്രേഡ് ചെയ്യാനുള്ള ഓപ്ഷനും അതിൽ തന്നെ ഉണ്ട്. അപ്പോൾ വീഡിയോസ് എന്ന് പറഞ്ഞ് 89 രൂപയാണ് നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ അപ്ഗ്രേഡ് ചെയ്യട്ടോ. ഓക്കെ, അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ പിന്നെ നമുക്ക് നേരിട്ട് മെമ്പർഷിപ്പ് എന്ന് പറയുമ്പോൾ ഞാനിത് ഇങ്ങനെ പറഞ്ഞ് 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 നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. കാരണം പഴയ വീഡിയോസൊക്കെ എടുത്ത് കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ എന്റെ പഴയ വീഡിയോസൊക്കെ എടുത്ത് കാണാം, കണ്ടിട്ട് നിങ്ങൾ പ്ലാനൊക്കെ മനസ്സിലാക്കി എന്തൊക്കെയാണെന്ന് മനസ്സിലാവും. അപ്പോൾ ഞാൻ നേരിട്ട് മെമ്പർഷിപ്പ് എടുക്കാൻ വേണ്ടി എന്റെ നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക, മെസ്സേജ് അയക്കുക വാട്സപ്പിൽ. അപ്പോൾ ഞാൻ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അയച്ചു തരാം. അപ്പോൾ താല്പര്യമുള്ളവർ നമ്പർ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ. 6235038597, 8891494012. രണ്ട് നമ്പറുണ്ട്, രണ്ട് നമ്പറിലും മെസ്സേജ് അയക്കട്ടോ. പിന്നെ എനിക്ക് ഈയിടെയായിട്ട് നമ്മളിപ്പോൾ നമുക്ക് ഒരുപാട് മെമ്പർഷിപ്പ് എടുത്ത ആൾക്കാരുള്ളത് കൊണ്ട് നമ്മളിപ്പോൾ എന്ത് കാര്യമുണ്ടെങ്കിൽ നമുക്ക് അറിയാൻ പറ്റും. അപ്പം ഞാൻ ഈയിടെയായിട്ട് എനിക്ക് ഒരാൾ മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഫേസ്ബുക്കിൽ എന്റെ ഫോട്ടോ വെച്ചിട്ട് എന്താ പറയുക, കല്യാണാലോചന നടത്തുന്നുണ്ട്, രണ്ടാൾ കോൺടാക്ട് ചെയ്യുമെന്നൊക്കെ പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അപ്പം അതൊക്കെ എല്ലാം ഫേക്കാണ് കേട്ടോ. അതിപ്പോൾ ഇപ്പം കാണുന്നവർക്കത് മനസ്സിലാവും. കാരണം വെച്ചാൽ ഇതെല്ലാം ഒരുപാട് തട്ടിപ്പുകൾ ഫേസ്ബുക്കിൽ നടക്കുന്നുണ്ട്. എനിക്ക് ഫേസ്ബുക്കൊന്നും ഇല്ല, എനിക്കുള്ളത് യൂട്യൂബ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ആരെങ്കിലും നിങ്ങളെ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ അത് വെറുതെ ആണ്. അങ്ങനത്തെ പോസ്റ്റൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളത് മൈൻഡ് ചെയ്യേണ്ട. എനിക്കങ്ങനെ ഫേസ്ബുക്കിൽ അക്കൗണ്ട് ഇല്ല, അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല. കല്യാണം കഴിക്കണ കാര്യങ്ങൾ അങ്ങനെ ഇങ്ങനെ നമ്മൾ ഒരുപാട് പോസ്റ്റുകൾ കാണാറുണ്ടല്ലോ. അപ്പം ഞാൻ അറിഞ്ഞൊരു കാര്യം നിങ്ങൾ ഷെയർ ചെയ്താണ്. എനിക്ക് ഫേസ്ബുക്ക് ഇല്ല, അപ്പം എനിക്ക് ഇൻസ്റ്റാഗ്രാമും ഇല്ല. ഇൻസ്റ്റാഗ്രാമിലും ഉണ്ടെന്ന് തോന്നുന്നു. ഫേക്ക് അക്കൗണ്ടുകൾ ഇഷ്ടം പോലെ ഉണ്ട്. ഇൻസ്റ്റാഗ്രാമും ഇല്ല, ഫേസ്ബുക്കും ഇല്ല. ആകെയുള്ളത് യൂട്യൂബും വാട്സപ്പും IMO ബോട്ടീമും ഇതൊക്കെ ഉണ്ട് കേട്ടോ, ഇതൊക്കെ ഉള്ളൂ. പിന്നെ അപ്പോൾ ഒരു കാര്യം ഞാൻ പെട്ടെന്ന് ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞുകൊണ്ട്, പിന്നെ കുറച്ച് ദിവസമായിട്ട് എനിക്ക് സുഖമില്ലായിരുന്നു, ഹോസ്പിറ്റലിലായിരുന്നു, നല്ല പനിയും ചുമയൊക്കെ അടിച്ചു. അതിന് സൗണ്ടിൻ്റെ ഒരു പ്രശ്നമുണ്ട്, ഫേസിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. ഓക്കെ, അതൊക്കെ പോട്ടെ. അപ്പോൾ നമുക്ക് താല്പര്യമുള്ളവർ മെസ്സേജ് അയക്കട്ടോ. ഓക്കെ, അപ്പോൾ അങ്ങനെ ഒരു കാര്യം ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് പറയാനുള്ള കാരണം വെച്ചാൽ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു സ്റ്റോറിയാണ് കേട്ടോ. ഇതെൻ്റെ കൂട്ടുകാരിയുടെ ലൈഫിൽ നടന്നൊരു സ്റ്റോറിയാണ്. അവൾക്ക് ഒരു ഇന്നത്തെ കാലത്ത് പറയാൻ, അത് പഴയ കാലത്തെ കഥയാണ്, പക്ഷെ ഇന്നത്തെ കാലത്താണെങ്കിൽ ബെസ്റ്റി എന്ന് പറയാം. അപ്പോൾ ഒരു ബെസ്റ്റി ഉണ്ടായിരുന്നു. ബെസ്റ്റി ഒരു ദിവസം വീട്ടിലേക്ക് വിളിച്ചു. അപ്പോൾ അവളങ്ങോട്ട് ചെന്നു. അപ്പോൾ ബെസ്റ്റിയുടെ വീട്ടിൽ ആരും ഉണ്ടായില്ല ആ സമയത്താണ് ചെന്നത്. അവൾ ചെന്നപ്പോൾ അവൻ ചായയൊക്കെ കൊടുത്തു. അതിന് പതിയെ നൈസായിട്ട് എന്തൊക്കെയോ ഒരു കാര്യങ്ങളൊക്കെ അവൻ ഒപ്പിക്കാൻ നോക്കി. സോ അവളും ഏതോ ഒരു ദുർബല നിമിഷത്തിൽ അവളും അതിലൊന്നായിട്ട് എന്താ പറയുക, ചാഞ്ചല്യം സംഭവിച്ചു. അപ്പോൾ അങ്ങനെ സമയത്ത് പെട്ടെന്ന് എന്തൊക്കെയോ നടന്നു. നടക്കുന്ന സമയത്ത് പെട്ടെന്ന് വാതിൽ കൊട്ട് വന്നു. കൊട്ട് വന്നപ്പോൾ ബെസ്റ്റിക്ക് മനസ്സിലായത് അമ്മയാണ്. ബെസ്റ്റിയുടെ അമ്മ വന്നിട്ടുണ്ട്. അമ്മ അമ്പലത്തിൽ പോയ തക്കത്തിനാണ് ഇവളെ വിളിച്ച് കയറ്റിയത്. അപ്പോൾ ആ സമയത്ത് ബെസ്റ്റിക്ക് പണി കിട്ടി എന്ന് പറയാം. അപ്പോൾ അവള് ഓക്കെയാണ്, അവൾക്ക് കുഴപ്പമൊന്നുമില്ല, അവളുടെ വീടല്ലല്ലോ. എന്നാലും അവള് അപ്പോൾ വാലിൽ കൊട്ടിയപ്പോൾ അമ്മ വാല് തുറന്നു. സോറി, അവർ വാല് തുറന്നു. അപ്പം അമ്മ പുറത്ത് നിൽക്കണം. അമ്മ ചോദിച്ചു, ഇവിടെ എന്താ പരിപാടി, നിങ്ങളെന്തിനാ വാലടച്ചിട്ടെന്ന് ചോദിച്ചു. അപ്പോൾ അവർ ഇത് കേൾക്കുമ്പോൾ ഒരു അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കിയേ, എന്താ അമ്മ ഇങ്ങനെ ചോദിക്കുമ്പോൾ. അപ്പോൾ ബെസ്റ്റ് പറഞ്ഞൊരു ഡയലോഗ് ഉണ്ട്, അത് മറ്റുള്ളവർ കാണും, അത് മറ്റുള്ളവർ വേണ്ട രീതി തെറ്റിദ്ധരിക്കുന്ന വെച്ചാൽ അത് ജസ്റ്റ് വാലടച്ചിട്ടാണെന്ന് പറഞ്ഞു. സോ ആ അമ്മ കണ്ടതൊരു തെറ്റായ സീനല്ലാത്തതുകൊണ്ട് അവരന്ന് രക്ഷപ്പെട്ടിട്ടോ. അതിന് അവൾ എന്നോട് വന്ന് പറഞ്ഞായിരുന്നു ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു. അപ്പോഴാണ് അവൾ പറഞ്ഞത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി, ഞാനെന്തോ ദുർബല നിമിഷത്തിൽ എന്തൊക്കെയോ സംഭവിച്ചു പോയി. പക്ഷേ എന്താ പ്രത്യേകമായിട്ടുള്ള ഇടപെടൽ, ഒരു 5 മിനിറ്റിൻ്റെ വ്യത്യാസം, 5 മിനിറ്റ് മതിയല്ലോ എല്ലാം നമുക്ക് പാക്കപ്പ് ചെയ്യാൻ. ആ 5 മിനിറ്റിൻ്റെ വ്യത്യാസത്തിൽ വാല് തുറന്നു, ഓക്കെ ആക്കി. അല്ലെങ്കിൽ അവർ വേണ്ടാത്ത കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അങ്ങനെ ഒരു സംഭവം ലൈഫിലുണ്ടായിരുന്നു. അപ്പം നിങ്ങളുടെ ലൈഫിലും ചിലപ്പോൾ ഇങ്ങനെ കൂട്ടുകാരന്മാരും കൂട്ടുകാരികളൊക്കെ പറഞ്ഞ അനുഭവങ്ങളുണ്ടാവുമല്ലോ. അപ്പോൾ ഇത് നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ഇട്ട് വരാം. അതുവരെ ബൈ.